അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ള രണ്ടുപേരുടെ നില അതീവ ഗുരുതരം. മരണസംഖ്യ ഉയരുമ്പോഴും രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മരണസംഖ്യ കുറയ്ക്കാൻ സർക്കാരിന് കഴിഞ്ഞുവെന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ വാദം. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ആശങ്ക ഏറുകയാണ്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടു പേരാണ് മരണമടഞ്ഞത്. ഇപ്പോൾ നിലവിൽ ചികിത്സയിലുള്ള രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ആരോഗ്യവകുപ്പിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ആകുകയാണെങ്കിൽ എന്താകും അടുത്ത ഒരു പോം വഴി?
രോഹിണി, തീർച്ചയായും ആരോഗ്യവകുപ്പിന് കൃത്യമായൊരു ഇടപെടൽ ഈ വിഷയത്തിൽ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം കൃത്യമായി രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള നടപടികളിലേക്ക് ആരോഗ്യവകുപ്പിന് കടക്കാൻ കഴിയുന്നില്ല. ഈ നിലവിൽ ഇപ്പോൾ ഊർജിത രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് നടപടികളും ക്ലോറിനേഷൻ അടക്കമുള്ള മറ്റ് നടപടികളൊക്കെ തന്നെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത് കൃത്യമായ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് തന്നെയാണ്. ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണങ്ങളും ഇത്തരത്തിലുള്ള രോഗങ്ങളും കൂടി വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുൻപ് മാത്രം രണ്ടുപേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. കോഴിക്കോട് ഉള്ള ഒരു മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും മലപ്പുറം ജില്ലയിലെ അൻപത്തിരണ്ട് വയസ്സുകാരിയായ സ്ത്രീയും മരിച്ചിരുന്നു. അതിന് തൊട്ട് മുൻപ് രണ്ടാഴ്ച മുൻപും ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി മരിച്ചു. ഇങ്ങനെ ഈ അടുത്ത കാലത്തായി ഇത്തരത്തിലുള്ള ഒരു മരണം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഈ വർഷം മാത്രം കോഴിക്കോട് ജില്ലയിൽ അഞ്ചു പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. മലപ്പുറം ജില്ലയിൽ രണ്ട് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഈ അടുത്ത കാലത്തായി ഇത്തരത്തിലുള്ള മുൻപ് അമീബിക് വൈറസ് ബാധിച്ചുള്ള മരണങ്ങളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ ഈ കുറഞ്ഞ വർഷത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ള ഈ രോഗബാധ ഏറ്റവും കൂടുതലായി കണ്ടെത്തുന്നത്. അതും മലബാർ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ. നിലവിലിപ്പോൾ ഏഴ് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. അതിൽ തന്നെ രണ്ട് പേരുടെ നില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയാണ് മലബാർ ജില്ലകളിൽ ഉള്ളത്. പ്രത്യേകിച്ച് വയനാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഈ രോഗബാധ ഏറ്റവും കൂടുതൽ കാണുന്നതും. പക്ഷേ കൃത്യമായി ഇത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള നടപടികളിലേക്ക് ആരോഗ്യവകുപ്പിന് കടക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. എന്തായാലും വലിയ ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം ഇപ്പോൾ മലബാർ ജില്ലകളിലാകെ ഉണ്ട്.
അതെ.
രോഹിണി.